ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ പരേഷ് റാവൽ എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ട് അല്ലേ? നമുക്കറിയാം, പല ഹിന്ദി സിനിമകളിലൊക്കെ നല്ല അഭിനയമൊക്കെ കാഴ്ചവെക്കുന്ന ഒരു പ്രായമുള്ളൊരു നടനാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ നാഷണൽ അവാർഡ് മിസ്സാവാൻ കാരണം mammootty ആണ് എന്നുള്ളത്. അദ്ദേഹത്തിന് രണ്ട് സിനിമയിൽ ഭരത് അവാർഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഒന്ന് സർദാർ, ഒന്ന് സർ. ഇങ്ങനെ രണ്ട് സിനിമയിൽ അദ്ദേഹത്തിന് നൂറ് ശതമാനം അവാർഡിന് അർഹൻ എന്നുള്ള രീതിയിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ആ അവാർഡ് നിർണ്ണയിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മഹേഷ് ഭട്ടൊക്കെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തന്നെയാണ് എന്തായാലും അവാർഡ് എന്നൊക്കെ രീതിയിൽ നിങ്ങൾ ശരിക്കും ആഘോഷിച്ചോളൂ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ സമയത്ത് പിന്നീട് കാണാൻ കഴിഞ്ഞത് ആ അവാർഡ് പൊന്തന്മാട വിധേയൻ എന്ന സിനിമകൾക്ക് mammoottyക്കാണ് അവാർഡ് കിട്ടിയത്. അതിൽ എന്താ പറയുക, ലോബിയിങ് നടത്തി mammootty award തട്ടിയെടുത്തു, അല്ലെങ്കിൽ ആ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പോൾ അതായത് ഒരു ലോബി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ജഡ്ജസിനൊക്കെ ഒന്നും ക്യാൻവാസ് ചെയ്തുകൊണ്ട് mammootty ആ അവാർഡ് തട്ടിയെടുത്തു എന്നുള്ള രീതിയിലാണ് പർവേഷ് റാവൽ എന്ന അതിപ്രശസ്തനായിട്ടുള്ളൊരു നടൻ കൂടിയുള്ള പർവേഷ് റാവൽ പറയുന്നത്. പർവേഷ് റാവൽ mammookkaയ്ക്ക് അങ്ങനെ ലോബിയിങ് നടത്തി അവാർഡ് വാങ്ങാനുള്ള കഴിവുണ്ടെങ്കിൽ മിനിമം ഇപ്പോൾ ഒരു മൂന്നെണ്ണം ഒറിജിനൽ, അല്ലാതെ എന്താ പറയുക സെക്കൻഡും തേർഡും കൂടിയിട്ടൊന്നല്ല, ഒന്നാം സ്ഥാനത്തിൽ മൂന്ന് ദേശീയ അവാർഡ് കിട്ടിയുള്ള ആളാണ് mammookka. അല്ലാണ്ട് എന്താ പറയുക പ്രത്യേക പരാമർശമൊന്നുമല്ല, ഒറിജിനലായിട്ട്. ഇനി എങ്ങനെ പോയാലും ഒരു മൂന്നെണ്ണമെങ്കിലും അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. എങ്ങനെ പോയാലും മൂന്ന്, മിനിമം ഒരു മൂന്ന് നാഷണൽ അവാർഡെങ്കിലും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് നാഷണൽ അവാർഡ് കിട്ടേണ്ട ആളാണ്, ആറോ ഏഴോ കിട്ടേണ്ട ആളാണ് mammootty എന്നുള്ളത് ഈ പർവേഷ് റാവലിനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കടാ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം അമരം എന്ന സിനിമയിൽ mammootty സുന്ദരനായി പോയി എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് നാഷണൽ അവാർഡ് മിസ്സായിട്ടുള്ളത്. അതുപോലെ പേരൻപ്, അങ്ങനെ എത്ര എത്ര സിനിമകൾ mammookkaയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടാതെ പോയുള്ള സിനിമകളുണ്ട്. ഇതേ വരാൻ പോകുന്നു ഇപ്പോൾ ഭ്രമയുഗം, നൻപകൽ നേരത്ത് മയക്കം. അതൊക്കെ നമ്മൾ നൂറ് ശതമാനം പ്രതീക്ഷിച്ച സിനിമയായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമ പർവേഷ് റാവലിനെ അപ്പിട്ടാൽ പോലും ചെയ്യാൻ പറ്റില്ല. അതുപോലൊന്നും അഭിനയിക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല പരേഷ് റാവലെ. അപ്പോൾ ഇതൊന്നുമല്ല mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ്സാണ്.
ഇപ്പോൾ ഒരു നടൻ നല്ല സിനിമ, ആ നടൻ്റെ നല്ല സിനിമ കുറേ വർഷം കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സിനിമ ഇല്ലാതെ ഒരു നല്ല സിനിമ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സിനിമ നല്ല രീതിയിൽ വിജയിച്ചപ്പോൾ മമ്മൂക്കനെ ട്രോളാനാണ് മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആ നടൻ്റെ സിനിമ കുറേ വർഷങ്ങൾക്ക് ശേഷം നല്ല സിനിമ വന്നു, ആ സിനിമ വമ്പൻ വിജയമായി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു, കോടികൾ വാരുന്നു, നൂറ് കോടി തികഞ്ഞിരിക്കുന്നു. അപ്പോഴും മമ്മൂട്ടീനൊന്ന് കുത്തണം. അതെന്നും ആൾക്ക് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊരു വിരോധമില്ല, മമ്മൂട്ടിക്കും വിരോധമില്ല. കാരണം ആൾക്കത് എന്നും ആളനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ ആൾക്കതൊന്നും വിഷയമില്ല. ആൾ വീണ്ടും അഭിനയിക്കും. ഇരുപത്തി എഴുപത്തി മൂന്ന് ഇപ്പോൾ എഴുപത്തിനാല് വയസ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്ക് ഇതൊന്നൊരു വിഷയമല്ല. എന്തൊക്കെ കേട്ടു. ഇപ്പോഴും മാങ്ങയുള്ള മരത്തിനല്ലേ കല്ലെറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും ഈ പർവേഷ് റാവൽ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം വരെ മമ്മൂട്ടിയുടെ കാര്യം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആരാണ് മമ്മൂട്ടി? അപ്പോൾ ആരാണ് മമ്മൂട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എവിടെയും എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കുന്ന, ട്രോൾ ചെയ്യുന്നതിനൊക്കെ കാരണം എന്താണ്? ഒരു കഴിവില്ലാത്ത എത്ര നടന്മാർ ഇവിടെ ഉണ്ട്, മറ്റുള്ള നടന്മാർ എത്ര പേരുണ്ട്. ആ നടന്മാരൊന്നും പറയാണ്ട് മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഏതൊരു ചാനലായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർത്തയായിക്കോട്ടെ എപ്പോഴും മമ്മൂട്ടിയുടെ മേൽ പോയി പറയാം, മമ്മൂട്ടി പണ്ട് അങ്ങനെ ചെയ്തു, മമ്മൂട്ടി സെറ്റിൽ വന്നപ്പോൾ മറ്റാളെ കണ്ടപ്പോൾ എഴുന്നേറ്റില്ല, മറ്റവരെ കാര്യം ചോദിച്ച് മറിച്ചോ, എന്നും മമ്മൂട്ടിയാണ് വിഷയം. എന്തുകൊണ്ടാണ്? ആ വിഷയത്തെ പറ്റി സംസാരിച്ചാലാണ് ആളുകൾ കാണുള്ളൂ. അതുകൊണ്ടല്ലേ മമ്മൂട്ടി ആരാ? നിസ്സാരക്കാരനല്ലല്ലോ. ഇനി എത്ര ദിവസം വേണമെങ്കിൽ കാത്തിരിക്കാം നമുക്ക്. എത്ര ദിവസം ഉണ്ടാവും? മാക്സിമം ഒന്നോ രണ്ടാഴ്ച. കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഇതിനൊക്കെ മറുപടി പറയും. ഇവിടെ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി, എല്ലാ റോളും ചെയ്യും. മമ്മൂക്ക ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നിന്നാ ഏ ഞങ്ങൾ പറയും തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിന് രാമേന്ദ്രൻ ഉണ്ട്. ഏ രാമൻ രാമൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അതായത് രാമൻ. ആളങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആനകളൊക്കെ പിന്നെ ഒരാളും ശ്രദ്ധിക്കില്ല. ഏത് വേറെ ആനനെ കൊണ്ട് നിർത്തിയാലും കാര്യമില്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരാണെങ്കിൽ അതിന് ചുറ്റും കയർ കെട്ടി ജനത്തിരക്കാണ്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്തു വെച്ചാലും നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഒന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, കളങ്കാവൽ വന്നു കഴിഞ്ഞാൽ പിന്നെയൊക്കെ എല്ലാ സീനും ഡിലീറ്റ് ചെയ്യപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വെയിറ്റ് ആൻഡ് സീ അല്ലേ, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.